ശരിയാവില്ല. ഇത് ഈ ബസ്സിലുള്ള മുഴുവൻ യാത്രക്കാരെ വരെ ഭീഷണിപ്പെടുത്തി ഇറക്കി വിട്ട് ഞാൻ എന്നെ എൻ്റെ കുട്ടീനെയും ഇത് ഏതാ സ്ഥലം എന്ന് പോലും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഇത് malappuram ത്ത് നിന്ന് കയറിയ ബസ്സാ. എൻ്റെ ഭാര്യ ഞങ്ങൾ മൂന്നാളിനെ ഇവിടുന്ന് ഈ malappuram കോട്ടപ്പടിയിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് ടിക്കറ്റ് വാങ്ങി ഉളുപ്പില്ലാണ്ട് വാങ്ങിച്ചു വെച്ചിട്ട് പൈസ മേടിച്ച് വെച്ചിട്ട് ഇവിടെ ഇറക്കി വിടുകയാണ്. തിരൂര് കൊണ്ട് ഇറക്കാതെ ഈ സ്ഥലം കണ്ടെങ്കിലും പെരും മഴയത്ത് ഞങ്ങൾ തന്നെ ഈ ബസ് വരെ ഇറക്കി വിടുക. തിരൂർക്ക് പോകാൻ ഇവരെ കൊണ്ട് നടക്കൂല എന്നാ പറയണത്. ഇതാണ് ബസ്. ഇതാണ്ടാ, ഇതാണ് ബസ്. ഇറക്കൂല. ഇതാണ് ഈ ബസ്. വേണ്ടാ, പറ്റൂലെങ്കിൽ പിന്നെ സർവീസിന് നടത്തരുത്. ഇതാ ഇയാളാണ് കണ്ടക്ടർ, ഇയാളാണ് കണ്ടക്ടർ. പറ്റൂലെങ്കിൽ സർവീസ് നടത്തരുത്, പറ്റൂലെങ്കിൽ സർവീസ് നടത്തരുത്.
ഓട്ടോ
നിനോസ്, ഞങ്ങൾക്ക് സൗകര്യമില്ല. അന്റെ ഓസരം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്കറിയാം പോവാൻ. അന്റെ ഓസരം വേണ്ട. ഇവിടെ ഇറക്കി വിട്ടിട്ട് ഇപ്പൊ ഓട്ടോറിക്ഷന്റെ പൈസ കൊടുക്കാ. ഞങ്ങൾക്കറിയാം ഓട്ടോറിക്ഷയിൽ പോവാൻ. ഇതിനോട് യാതൊരു പ്രശ്നം വ്യക്തിപരമായിട്ടില്ല. ഞാൻ ഇയാളെ ഈ ബസ് ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരാളെ തന്നെ ടിക്കറ്റ് എടുത്തിട്ട് വഴിയിൽ ഇറക്കി വിടുക. മര്യാദക്കാണ് പറഞ്ഞിരുന്നെങ്കിൽ അവിടെ ഇറങ്ങിപ്പോയിരുന്നത്. ഇറങ്ങിക്കോണ്ട് തിരൂരുകാരെന്ന്. അങ്ങനെ ടിക്കറ്റ് എടുത്തിട്ടേ എന്ത് മാന്യത ഉണ്ട് ഇവർക്ക്?
ഞങ്ങളൊന്ന് പോവോ?
നിങ്ങൾ പോയിക്കണേ, ഞങ്ങൾക്കറിയാം പോവാന്. നിങ്ങളത് ആവശ്യമില്ല.
ഓട്ടോറിക്ഷ 270 പറഞ്ഞത് ഞാൻ തരാം.
നാളെ നിങ്ങള് എനിക്ക് എന്തിനാണ് നിങ്ങൾ അതിനെ ചെയ്യേണ്ട ആവശ്യം? നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ആ യാത്രക്കാരെ മുഴുവൻ അവിടെ ഇറക്കി വിട്ട മുഴുവൻ ആൾക്കാരെ നിങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ച് പറഞ്ഞേക്കണായിരുന്നു. ആ മഴയത്ത് എത്ര ആളെ നിങ്ങൾ ഇറക്കി വിട്ട്?
അവർ അക്സെപ്റ്റ് ചെയ്തു.
അവർ അക്സെപ്റ്റ് ചെയ്താൽ ഞങ്ങളെ പിടിച്ച് പുറത്താക്കിയതാ.
ഞങ്ങൾ പുറത്താക്കിയിട്ടൊന്നുമില്ല.
എന്നെ കൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തോണ്ട് ഞാൻ അവിടെ ഇരുന്നു. മനസ്സിലായ? നിങ്ങൾ ബാക്കിയുള്ളവരെ പിടിച്ച് പുറത്താക്കി, ബസ്സിൽ നിന്ന് പിടിച്ച് പുറത്താക്കി. എനിക്ക് സൗകര്യമില്ല ഇറങ്ങി പോവാന്ന് പറഞ്ഞോണ്ട് ഞാൻ ബസ്സിലിരുന്നു. നിങ്ങൾ ആ ബസ്സാണ് ആ കിടക്കണത്. ഈ പോണത് തിരൂർ ബസ്സാണ്. ഇവർക്ക് യാതൊരു കുഴപ്പമില്ല, അവർക്കാണ് പ്രശ്നം. അപ്പൊ ഞങ്ങൾ കണ്ടില്ല, മഴയത്ത് നടക്കേണ്ട ഒരു ഗതികേടായി. ഇതാ കുട്ടീനായിട്ട് മഴയത്ത് പോകും. ആകെ ഒരു കൊടയുണ്ട്. കണ്ടാ, തിരൂരൊക്കെയുള്ള ബസ്സിന് ഒരു കുഴപ്പമില്ല. ഇതാ ബസ്സിന് മാത്രമുള്ള പ്രശ്നമായിരുന്നു.